ഹായ് ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ്. എന്റെ യൂട്യൂബ് ചാനലായ offbeat vlogger എന്ന ചാനലിന്റെ പ്രഥമ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് മരുഭൂമിയുടെ ആത്മകഥ എന്ന യാത്രാ വിവരണമാണ്. രണ്ടായിരത്തി പത്തിലെ മികച്ച യാത്രാ വിവരണത്തിനുള്ള kerala സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ച ഈ പുസ്തകം എഴുതിയത് വി മുസാഫർ അഹമ്മദാണ്. മലയാളി വായനക്കാർക്ക് പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത എഴുത്തുകാരൻ. എഴുത്തും വായനയും സഞ്ചാരവും പത്രപ്രവർത്തനവും വിവർത്തനവുമൊക്കെ അനായാസം വഴങ്ങുന്ന പ്രതിഭാസമ്പന്നനായ ഈ എഴുത്തുകാരൻ സൗദി അറേബ്യയിലെ പതിമൂന്ന് വർഷത്തെ പ്രവാസ ജീവിതത്തിനിടയ്ക്ക് അറേബ്യൻ മരുഭൂമികളിലൂടെയുള്ള യാത്രാനുഭവങ്ങളാണ് ഈ പുസ്തകത്തിലൂടെ വായനക്കാരുമായി അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. സൗദി അറേബ്യയിലെ Mecca, Medina, Al Jouf, Al Tafud, Sakaka, Doma, Tabuk, Ibn Ullush, Al Ula, Madain Saleh, Laila Afilaj തുടങ്ങിയ ചരിത്ര പ്രതീകമായ ചരിത്രമാണ് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇസ്ലാം മതത്തിന് തുടക്കം കുറിച്ചതും അവ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പുണ്യസ്ഥലങ്ങൾ ഉള്ളതുമായ നാടെന്നറിവിനപ്പുറം സൗദി അറേബ്യയുടെ മറ്റു ചരിത്രങ്ങൾ അറിയുമായിരുന്നില്ല. അവിടുത്തെ പൂർവ്വകാല മനുഷ്യരുടെ ചരിത്രവും ഗോത്ര സംസ്കാരവും മരുഭൂമിയിലെ കാലാവസ്ഥാ വ്യതിയാനവും വെള്ളത്തിനായുള്ള വിവിധ ഗോത്രവർഗങ്ങളുടെ പോർവിളികളെക്കുറിച്ചും ഈ കൃതികളിലൂടെ നമുക്ക് അടുത്തറിയാനാകും. ലൈല മജ്നു കഥയിലെ ലൈലയുടെ നാട് സൗദി അറേബ്യ ആണെന്ന് പുതിയ അറിവാണ്. കുന്നിൻ ചെരുവിലെ അവരുടെ വീടിന്റെ ചുമർ ഭാഗവും അവർ കുളിക്കാൻ പോയിരുന്ന കുളത്തിന്റെ ഭാഗവും ഇന്നുമുണ്ടെന്ന് നമുക്ക് കാണാം. കാലങ്ങൾക്കനുസൃതമായി സൗദി അറേബ്യയിലുണ്ടായ മാറ്റങ്ങളും ഈ പുസ്തകത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. ജിദ്ദ, റിയാദ് നഗരങ്ങളുടെ നിർമ്മാണ നിർമ്മാണവും പുരോഗതിയും കാർഷിക മേഖലയിൽ സൗദി അറേബ്യ കൈവരിച്ച പ്രവർത്തന മികവും ഇതിലൂടെ നമുക്കറിയാനാകും. സൗദി അറേബ്യയെയും അവിടുത്തെ റുബുൽ ഖാലി എന്ന വിശാലമായ മരുഭൂമിയെയും അടുത്തറിയുന്നതിന് ഈ പുസ്തകം വലിയൊരു പങ്ക് വഹിക്കുന്നു. വിശുദ്ധ ഖുർആനിലെ എൺപതാം അധ്യായം അൽ ബുറൂജിൽ പറഞ്ഞ അൽ ഉഖ്ദൂദ് കിടങ്ങ് ബി സി നൂറ്റി പതിനഞ്ച് എ ഡി പതിനാല് അവിശ്വാസികൾ വിശ്വാസികളെ വലിയ കിടങ്ങിൽ കൂട്ടത്തോടെ ദഹിപ്പിച്ച സ്ഥലം. ഇന്നും അതിന്റെ അവശിഷ്ടങ്ങൾ നിലനിൽക്കുന്നു. ഹിജ്റ വർഷം അറുന്നൂറ്റി എൺപത്തിനാല് എ ഡി ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് അഗ്നിപർവ്വതം പൊട്ടി മൂന്ന് മാസത്തോളം ലാവാ പ്രവാഹമുണ്ടാവുകയും പ്രവാചക നഗരിയായ മദീനയ്ക്ക് ഇരുപത്തൊന്ന് കിലോമീറ്റർ മാത്രം ദൂരെയുള്ള അർ അത്ത് അൽ അരീഫിൽ ഉറഞ്ഞു പോവുകയും ചെയ്തു. മറ്റൊരു സംഭവം, പ്രവാചക തിരുമേനിയുടെ ഭൗതിക ശരീരം മോഷ്ടിക്കുന്നതിന് വേണ്ടി മദീനയ്ക്കടുത്ത് വീട് വാടകയ്ക്കെടുത്ത് അവിടെ ഇരുന്ന് തുരങ്കം നിർമ്മിക്കുകയും ഖബറിനടുത്ത് എത്തുന്നതിന് മുൻപ് രണ്ട് മൊറോക്കോക്കാരായ യുവാക്കളെ പിടിക്കപ്പെടുകയും ചെയ്തു. ഇതുപോലെ തന്നെ സമാനമായ മറ്റൊരു സംഭവവും രണ്ട് ഈജിപ്ഷ്യൻ ചെറുപ്പക്കാർ ഇതേ സംഭവം ആവർത്തിക്കുകയും അവരും പിടിക്കപ്പെടുകയുണ്ടായി. കടലും മരുഭൂമിയും അനുഭവത്തിന്റെ രണ്ടതിരുകളാണ്. അണയാത്ത ആഴം കൊണ്ട് കടലും ഒടുങ്ങാത്ത വിശാലത കൊണ്ട് മരുഭൂമിയും മനുഷ്യജീവിതത്തെ അടിക്കടി സാരമായി മാക്കിക്കൊണ്ടിരിക്കുന്നു. മരുഭൂമിയിൽ ആരോ കോറിയിട്ട മണലെഴുത്തുകൾ ഏകാന്ത സൗധങ്ങളും പടവുകൾ തോറും നിഗൂഢതകൾ അവശേഷിപ്പിക്കുന്ന വൻ കോട്ടകളായി അവശേഷിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ അതൊക്കെയുണ്ട്. നിരന്തരമായ യാത്രകളിലൂടെയും അസാധാരണ തലമുള്ള വായനയിലൂടെയും തന്റെ പ്രവാസ ജീവിതത്തെ സർഗാത്മകമായി അടയാളപ്പെടുത്തി എന്നിടത്താണ് വി മുസാഫർ അഹമ്മദ് എന്ന എഴുത്തുകാരൻ വേറിട്ട് നിൽക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇതാണ് ഈ മനോഹരമായ പുസ്തകം മരുഭൂമിയുടെ ആത്മകഥ. നൂറ് രൂപയാണ് ഇതിന്റെ വില. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank you.